Hello guys, welcome back to channel Ajuzz Creations. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ചങ്ങാതി വീട്ടിൽ നിറച്ച് പ്രാവുകളും പക്ഷികളൊക്കെ ഓണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന വഴി നല്ലൊരു ഇൻട്രോ, നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് നമ്മളൊരു ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രം സൈഡാക്കി നിർത്തിയതാണ്. അപ്പോൾ നല്ലൊരു സ്ഥലമാണിത്. അപ്പം വരുന്ന വഴിക്ക് ഞാൻ വരുന്ന വഴിക്ക് ആ, കണ്ടിട്ട് നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ, വീട്ടിലേക്ക് പോയാലോ? ഓക്കെ ഓക്കെ, നമ്മൾ നമ്മുടെ ചങ്ങാടെ വീട് എത്താറായിട്ടുണ്ട്. അപ്പം വണ്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നടക്കാനുള്ള ചെറിയ സ്ഥലമാണ്. അപ്പം വീടെത്തിയിട്ടുണ്ട്. ആണ് വീട്. അത് പുറത്തുണ്ടോ? ആ.
ഹായ്. വരൂ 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 വരൂ.
അത്.
അതൊക്കെ പിടിക്കാം.
അതെ, അതാണ് നമ്മുടെ ആള്. വീട്ടിലേക്ക് പോയാലോ?
ആ പോലെ പണിയല്ല പണിയണം പള്ളിക്കൂടമായിരം. ദിനേശനാണ് ഇവനെ പറഞ്ഞ് ചൂടാക്കി. കിട്ടുന്നുണ്ടാ?
ആ, കിട്ടുന്നുണ്ട്. അങ്ങനെയല്ലേ?
ഇത് കരിങ്കോഴിയാണല്ലേ?
ഉം.
ഇത് കരിങ്കോഴിയാ.
വഴി.
ആ, ഇതാ, കരിങ്കോഴി. കരിങ്കോഴിയാണ് കേട്ടോ, ഒറിജിനൽ കരിങ്കോഴി.
അത് പറ, അതിനെ പറ്റി എന്താ പ്രത്യേകത എന്താ?
അതിനൊന്നും ഔഷധ ഗുണങ്ങളുള്ള സാധനമാണ് ഈ കരിങ്കോഴി എന്ന് പറയുന്നത്. കൂട്ടിലേക്ക് എടുത്തിനാ.
കൺ- വന്നിട്ടായ.
ഇത് കോഴി കേട്ടാ, നാടൻ കോഴി, പൂവൻ കോഴി, ഒറിജിനൽ പൂവൻ കോഴി.
പിടി, ആരെ പിടി, അയ്യോ പറക്കട്ടെ. ആ അങ്ങനെ അങ്ങനെ അത് തന്നെ അത് തന്നെ വേണ്ടേ.
കണ്ടോ, ഇത് ഒറിജിനൽ നാടൻ കോഴിയാണ്. പൂവനാണ് കേട്ടോ, പൂവൻ പൂവൻ പൂവൻ. അതിനുള്ളിൽ പഠിച്ചിട്ടുണ്ട്.
പഠിച്ച്
അതിനിങ്ങനെ എടുത്ത്. പിന്നെ താറാവ്.
തറയിന് പിന്നെ പിടിച്ചിട്ടാ.
ഏ പോയി.
ഇത് കരിങ്കോഴിന്റെ പൂവനാണ് കേട്ടാ. ഇത് കരിങ്കോഴിയുടെ പൂവനാണ്.
അങ്ങനെ പോരാ. ഏ. ആ.
ചീന കൂട്ടിലാക്കണോ?
അല്ല
ഏ?
അയ്യോ, അത് തുറന്നു വെച്ചിട്ടാ.
ആ.
ഇത് എനിക്ക് പരസ്യമായിട്ട് എടുക്കാം.
എല്ലാം കട്ടഴിച്ച്.
നിശക്ക് പണി.
ഏ അഴിച്ചു വിട്ടേക്കല്ലേ, അഴിച്ചു വിട്ടേക്കല്ലേ, അഴിച്ചു വിടല്ലേ, അഴിച്ചു വിടല്ലേ.
ഇത് കണ്ടോ നീ? ഇത് ജർമ്മൻ ഷെപ്പേർഡാണ് കേട്ടോ.
ആ എന്താ
അപ്പുറമുണ്ട് നായി. കോഴി ജർമ്മൻ ഷെപ്പേർഡാണ് വേറെ.
എടാ, ഇതാ ഇതാണ്. ആ.
ആ വേഗം അതിനാദ്യം ഇങ്ങനെ എടുക്ക്, കിട്ടുന്നുണ്ടോ?
ഉം.
ആ പറഞ്ഞു.
ഇത് കണ്ടോ, ഇത് കാല് ബൂട്ടില്ല പറ.
അയ്യാ!
അങ്ങനെ വേണ്ട. ഇതാ
എനിക്ക് പറ്റിയ പിടി. ആ, മറ്റേ പിടി. ആ, ആ, ഇതിനെ പിടി. പുതിയ പുതിയനെ പിടി.
ലവ് എടുത്താ അതിൽ അടയിരിക്കല്ലോ കേട്ടോ.
ആ, ആ, അടുത്ത മറ്റേ പുള്ളി ഇളക്കി.
പിന്നെ ഇപ്പറ കുഞ്ഞുണ്ട്, അത് കിട്ടും.
സ്റ്റാൻഡേർഡ് ആ അവിടെ സ്റ്റാൻഡേർഡ് കേട്ടോ, അങ്ങ് പൊക്കോളും. പക്ഷെ എന്താ ഒന്നും കാണുന്നില്ല. ഏ
ക്ലിക്കായി ക്ലിക്കായി.
എവിടെ?
ഇതോ ഗപ്പിക്കുളാ ഗപ്പി
ഗബി ഗബി.
ഗപ്പി ഗപ്പി കേട്ടോ, ഗപ്പി
ഗപ്പി.
മീനെ ഇപ്പം വന്നാൽ കിട്ടും. മീനെ മീനിന്റെ മീന മീനെ മാത്രം കിട്ടുമോ? ഇങ്ങോട്ട് വാ, ഇവിടുന്ന് അതിൻ്റെ ഉള്ളിലാ മീൻ, ഫുൾ മീനാ. മീനൊന്നും വരുന്നില്ല അന്നേരം അതിലുണ്ടല്ലേ. ആ ആ ഉണ്ട് ഉണ്ട്.
അതിനെ ഇളക്കിയേ വിട്ട. അതോടെ ഇങ്ങനെ പഠിച്ചത്.
കരിങ്കോഴിയാ, കരിങ്കോഴിയല്ലേ?
ഇങ്ങനെ എടുക്കണം.
എന്റെ അടിയിൽ വല്ല പഴുതാരയും ഉണ്ടാവും.
ആ ഇനിയെല്ലാം കാണിക്കും. ഇനിയെല്ലാം ഓരോ ചെടി.
പോങ്ങിയാടിരുന്നോട്ടെ ഇനി.
പോലായി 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 പോലായി.
ആ, ഇതൊരു മണിക്കൂർ തന്നെ വീഡിയോ ഉണ്ടല്ലേ? ഇതാ ഇത്.
അപ്പോൾ ഗൈസ്, കോഴീനെയൊക്കെ മേടിക്കണമെന്ന് ആവശ്യമുള്ളവർക്ക് ഇവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പർ വിളിക്കുക. അപ്പോൾ നാടൻ കോഴി, കരിങ്കോഴി, പ്രാവുകൾ, പക്ഷികൾ എല്ലാം തുടങ്ങിയ മീനുകൾ, എല്ലാ ഐറ്റംസും ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചു പോക്കായി. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് വിടുകയാണ്. അതിൽ കോമഡി ആയി പോയി. നമ്മുടെ ഗ്ലാസ് ഒരെണ്ണം കാണാണ്ട് പോയിട്ടുണ്ട്. അതായത് വണ്ടിയുടെ ഇൻഡിക്കേറ്റർ പിടിയെ പിടിയമേ വെച്ചിരുന്ന ഗ്ലാസ് ഒന്നേ ഉള്ളൂ. ഇപ്പം ഇപ്പുറ സൈഡിൽ കാണുന്നില്ല. അതവിടെ ചാടി പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു ഓട്ടം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ വലിയ കോമഡി തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എവിടെ പോയേക്കുന്നത് യാതൊരു പിടുത്തവുമില്ല. ഈ വണ്ടി എടുത്ത് പിന്നെ ആകെ അല്ലാതെ ചില്ലറ കുഴപ്പങ്ങളേ ഉള്ളൂ മൊത്തത്തിൽ. ഇപ്പോൾ വെച്ച സാധനം കാണുന്നില്ല കാണുന്നില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരി ഗൈസ്, നമുക്ക് അതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറം കാണുന്ന കുഞ്ഞു ബെല്ലുകൾ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോഴൊക്കെ അപ്പുറത്തോട്ട് കാണാം. Okay, bye, see you. Okay.